ഹായ് ഫ്രണ്ട്സ്, Malu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസാനം ലഭിച്ച അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം pention ഉറപ്പാക്കുന്ന രീതിയിൽ എൻ ഡി എ സർക്കാർ പങ്കാളിത്ത pention പദ്ധതി പരിഷ്കരിച്ചേക്കും. പഴയ pention പദ്ധതിയിലേക്ക് തിരിച്ചു പോകാതെ NPS പ്രകാരം pention ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ടി വി സോമനാഥന്റെ അധ്യക്ഷനായ സമിതിയെ മോദി സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. ആന്ധ്രയിൽ നടപ്പാക്കിയ NPS മാതൃകയാകും ഇതിനായി പരിഗണിക്കുകയെന്ന് അറിയുന്നു. അതുപ്രകാരം സേവന വർഷവും അതിനിടെയുള്ള പിൻവലിക്കലും പരിഗണിച്ച് അവസാന ശമ്പളത്തിന്റെ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ഉറപ്പുള്ള pention നൽകാനാണ് ശ്രമം. പെൻഷനായി സമാഹരിച്ച തുകയിൽ കുറവുണ്ടായാൽ ബജറ്റ് വിഹിതത്തിൽ നിന്ന് നൽകാനാണ് നിർദ്ദേശം. പദ്ധതി നടപ്പിലാക്കിയാൽ മൂന്നാം മോദി സർക്കാരിന്റെ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളിലൊന്നാകും pention പരിഷ്കരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ജോലിയിൽ പ്രവേശിച്ച എൺപത്തിയേഴ് ലക്ഷത്തോളം പേർക്ക് ഇതിന്റെ നേട്ടം ലഭിക്കും. കേന്ദ്രം സ്വീകരിക്കുന്ന pention മാതൃകയാണല്ലോ പൊതുവെ സംസ്ഥാനങ്ങളും പിന്തുടരുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പലതും പഴയ pention പദ്ധതിയിലേക്ക് പോകുകയും അത് വോട്ടർമാരെ സ്വാധീനിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഗ്യാരണ്ടീഡ് pention നൽകാൻ സർക്കാർ നീക്കം. നിലവിൽ ബി ജെ പി ഭരിക്കുന്ന രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ചിലതെങ്കിലും എൻ പി എസിലേക്ക് തിരികെ വരാൻ സാധ്യതയുണ്ട്. അതേസമയം സേവന കാലയളവിൽ ജീവനക്കാരിൽ നിന്ന് സമാഹരിച്ച തുക ആന്യുറ്റിയിലോ സമാനമായ പദ്ധതികളിലോ നിക്ഷേപിച്ചാൽ അവസാനത്തെ ശമ്പളത്തിന്റെ അൻപത് ശതമാനത്തോളം pention നൽകാൻ കഴിയുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതിനായി സർക്കാരിന്റെ പ്രത്യേക സഹായം ആവശ്യമില്ലെന്നും പറയുന്നു. പഴയ സ്കീം പ്രകാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപുള്ള ജീവനക്കാർക്ക് ഇരുപത് വർഷത്തെ സേവന കാലയളവ് ഉണ്ടെങ്കിൽ അവസാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷനായി ലഭിക്കും. ജീവനക്കാർ വിഹിതം അടയ്ക്കേണ്ടതില്ല. പത്ത് വർഷത്തിൽ കൂടുതലും ഇരുപത് വർഷത്തിൽ താഴെയുമാണ് സേവന കാലയളവെങ്കിൽ ആനുപാതിക അടിസ്ഥാനത്തിലാണ് പെൻഷന് അർഹതയുണ്ടാവുക. നിലവിലെ NPS മാനദണ്ഡ പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം പതിനാല് ശതമാനമാണ്. ജീവനക്കാർ പത്ത് ശതമാനവും എൻ പി എസിലേക്ക് അടയ്ക്കണം. പെൻഷനാകുമ്പോൾ അതുവരെയുള്ള നിക്ഷേപത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം pention ലഭിക്കുന്നതായി ആന്യുറ്റി പ്ലാനിൽ നിക്ഷേപിക്കണം. പെൻഷനാകുമ്പോൾ അതുവരെയുള്ള നിക്ഷേപത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം pention ലഭിക്കുന്നതിനായി ആന്യുറ്റി പ്ലാനിൽ നിക്ഷേപിക്കണം. ഇതിൽ നിന്നാണ് pention ലഭിക്കുക. ബാക്കിയുള്ള അറുപത് ശതമാനം ജീവനക്കാർക്ക് പിൻവലിക്കാം. ഈ തുകയ്ക്ക് ആദായ നികുതി ബാധ്യതയില്ല. ആന്ധ്രാപ്രദേശ് ഗ്യാരണ്ടീഡ് pention സിസ്റ്റം അഥവാ A P G P S നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം അവസാനം ലഭിച്ച അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം പ്രതിമാസ pention ഉറപ്പാക്കുന്നു. ജീവനക്കാരന്റെ കാലശേഷം ജീവിത പങ്കാളിക്ക് ഗ്യാരണ്ടീഡ് തുകയുടെ അറുപത് ശതമാനം പെൻഷനും നൽകും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.